DCC അധ്യക്ഷൻ തന്നെ പറഞ്ഞത് 1.5 വർഷമായി പ്രവർത്തകർ ഉണ്ടാക്കിയെടുത്ത അവരുടെ ഒരു പ്രയത്നമുണ്ട്, അതിന്റെ ശോഭ കെടുത്തുന്ന, അവരുടെ മനോവീര്യം കെടുത്തുന്ന തരത്തിൽ ഒരു പരസ്യ പ്രസ്താവനയും ഉണ്ടാക്കരുതെന്ന്. അത് ദീപ്തിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണോ?
അല്ല, അത് അദ്ദേഹം അങ്ങനെ പറയുന്നവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനും അത് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഞാനും ഷിയാസും ഒക്കെ ഒരേ അഭിപ്രായമാണ് അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിന്റെ ശോഭ കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. അത് DCC പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്, മറ്റേതെങ്കിലും ഭാരവാഹികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. ഞാൻ KPCC general secretary എന്ന നിലയിൽ പറയുന്നു, UDFന് വലിയ വലിയ വിജയം ലഭിച്ചിരിക്കുകയാണ്. ആ വലിയ വിജയത്തെ കെടുത്തുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ എന്നോട് എത്രയോ വട്ടം എത്രയോ മാധ്യമങ്ങൾ ചോദിക്കുന്നു, ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കെതിരായി വന്ന ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മാത്രമാണ് ഞാൻ മറുപടി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഇതിന്റെ അകത്ത് ഒരു തരത്തിലുള്ള മോശമായ മറുപടിയും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറയില്ല. കാരണം ഞാൻ KPCC general secretary ആയതുകൊണ്ടാണ്. ഷിയാസ് ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താങ്കൾ ഷിയാസിന്റെ പേര് എടുത്തു പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, ഒരാളും പാർട്ടിയുടെ ശോഭ കെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം പുറത്തായാലും അകത്തായാലും നടത്താൻ പാടില്ല.